Dominic and the Ladies Purse. വളരെയധികം കുറ്റാന്വേഷണ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഒരു സി ബി ഐ ഡയറക്ടറുപ്പിലെ സേതുരാമയ്യരിൽ നിന്നും ഡൊമിനിക്കിലെ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിലെ ഡൊമിനിക്കിൽ എത്തുമ്പോൾ കഥാപാത്രങ്ങൾക്ക് തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. ആദ്യത്തെയാൾ ഗൗരവക്കാരനായ അന്വേഷകനാണെങ്കിൽ, അതായത് നമ്മൾ കണ്ടിട്ടില്ലേ, പിന്നിൽ കൈകെട്ടി വെള്ളയും വെള്ളയും ഇട്ടിട്ട് ടിൻ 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 എന്ന് പറഞ്ഞിട്ട് പോകുന്ന സി ബി ഐ ഡയറക്ടറുപ്പിലെ സേതുരാമയ്യർ. രണ്ടാമൻ ഔദ്യോഗികമായി ഒരു അന്വേഷകൻ പോലുമല്ല, അതായത് ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിൽ. പക്ഷേ രണ്ടാളുടെയും ജോലി ഒന്നാണ്, അന്വേഷണം. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ടർബോ എന്നിങ്ങനെ വ്യത്യസ്ത ജേണലിലുള്ള സിനിമാ നിർമ്മാണം നടത്തിയ ഒരു ടീമാണ് മമ്മൂട്ടി കമ്പനി. എന്നാൽ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ജേണറുമായിട്ടാണ് ഡൊമിനിക് ആൻഡ് the ladies പേഴ്സുമായി ഇപ്പോൾ മമ്മൂട്ടിയും ടീമും വന്നിരിക്കുന്നത്. ആദ്യത്തെ നമ്മൾ ഈ പറഞ്ഞ സിനിമകളിലൂടെ ഒരു കെട്ടും മട്ടും ഒന്നും ഈ സിനിമയിൽ കാണാനായിട്ട് സാധിക്കില്ല. ഇത് വേറിട്ട ഒരു തിരക്കഥയാണത്. ഗൗതം വാസുദേവമേനോൻ മമ്മൂട്ടി കോമ്പയിലെത്തുന്ന സിനിമ എന്ന നിലയിൽ ഒരു അതിഭയങ്കരമായ പ്രതീക്ഷയോടെ മിക്ക ആളുകളും ഒരു തിയേറ്ററിലെത്തിയത്. ആദ്യ പകുതിയെങ്കിലും ചെറിയ നിരാശയൊക്കെ തോന്നിച്ചേക്കാം. എന്നാൽ സിനിമയെ അതിൻ്റെ തനതവസ്ഥയിൽ കാണാനെത്തുന്നു, അതായത് മുൻവിധികളില്ലാതെ എത്തുന്ന പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്നില്ല ഈ ചിത്രം എന്ന് നമുക്ക് പറയാം. മാത്രമല്ല, ക്ലൈമാക്സിലെത്തുന്നതോടെ മറ്റൊരു തരത്തിലേക്കും തലത്തിലേക്കുമാണ് തിരക്കഥാകൃത്തുക്കളും സംവിധായകനും ഡൊമിനിക്കിനെ കൊണ്ടെത്തിക്കുന്നത്. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഗൗതം വാസുദേവമേനോൻ സംവിധാനം നിർവഹിച്ച ആദ്യ മലയാള സിനിമ എന്ന നിലയിൽ വ്യത്യസ്തത അനുഭവിക്കാൻ, വ്യത്യസ്തത കൊണ്ടുവരാനായിട്ട് അദ്ദേഹത്തിന് ആയിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നതിനൊപ്പം മമ്മൂട്ടിയുടെ രസകരമായ കോമഡികളും ഈ സിനിമ ആസ്വദിപ്പിക്കുന്ന ഒരു ഘടകമാണ് നമുക്ക്. കൊച്ചിയിലെ ഷെർലക് ഹോംസായ ഡൊമിനിക്കിനൊപ്പം സഹായി വാട്സനെ പോലെ വിക്കി എന്ന വിഘ്നേഷായി ഗോകുൽ സുരേഷാണ് വരുന്നത്. ഇവരുടെ ഈ കൂട്ടുകെട്ട്, ആ കോംബോ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് രണ്ടുപേരും. മമ്മൂട്ടിയുടെ ചില കോമഡി സിനിമകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രീധരൻ്റെ ഒന്നാം തിരുമുറിവ്, അല്ലെങ്കിൽ ഗോളാന്തര വാർത്തകൾ, കളിക്കള തുടങ്ങി മമ്മൂട്ടിയുടെ ഒരു കോമഡി അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രങ്ങളുണ്ടല്ലോ. ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ മൂഡിലാണ് ഇതിലെ ഡൊമിനിക്കിനെ തിരക്കഥാകൃത്ത് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ മുഴുനീള കോമഡിയുള്ള ചില ചിത്രങ്ങളുണ്ട്. നമുക്കറിയാം, ഒരു വ്യത്യസ്ത ജേണിലിൽ വന്ന കോട്ടയം കുഞ്ഞച്ചൻ, അല്ലെങ്കിൽ വ്യത്യസ്ത ഒരു സ്ലാഗ് ഇട്ടിട്ട് വന്നിട്ടുള്ള രാജമാണിക്യം, അതൊക്കെ ഒരു മുഴുനീള ഒരു കോമഡി ആണ് മമ്മൂട്ടിയുടെ. പക്ഷെ അങ്ങനത്തെ ഒരു കോമഡി സീനല്ല ഇതിലുള്ളത്. എന്നാൽ അടുത്ത കാലത്തിറങ്ങിയ മമ്മൂട്ടി സിനിമകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ തൻ്റെ സ്വതസിദ്ധമായ ഒരു സ്റ്റൈലിഷ് ലുക്കിലാണ് ഡൊമിനിക്കനായി മമ്മൂട്ടി തയ്യാറായി വന്നിരിക്കുന്നത്. അവസാനത്തെ ഷോട്ട് വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മമ്മൂട്ടി എന്ന ആ താരത്തിൻ്റെ, ആ ഇത്രയും വയസ്സായ ഒരു താരത്തിൻ്റെ ആ സൗന്ദര്യത്തെയും പിന്നെ വസ്ത്രാലങ്കാരത്തെയും വളരെ മനോഹരമായി ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം പ്രത്യേകമായി വെച്ചാൽ പൊതു ഇടങ്ങളിൽ, പണ്ടത്തെ മമ്മൂട്ടി സിനിമകളിലൊക്കെ ആയി കഴിഞ്ഞാൽ പൊതു ഇടങ്ങളിൽ മമ്മൂട്ടി സഞ്ചരിക്കുന്ന ഒരു ഇതുണ്ട്. ഇപ്പോൾ സത്യൻ അന്തിക്കാടിൻ്റെ ഒക്കെ സിനിമകളിൽ പോലെ പൊതു ഇടങ്ങളിലായിരിക്കും അതിലത്തെ നായകൻ ജനങ്ങളുമായി സംവദിച്ച് നടക്കുന്നൊരു കഥാപാത്രമായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ മമ്മൂട്ടി സിനിമകൾ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ കുറവാണ്. എന്നാൽ ഈ സിനിമയിൽ എറണാകുളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം പൊതു ഇടങ്ങളിൽ ഇടപെടുന്ന വളരെയധികം രംഗങ്ങളുണ്ട്. അതായത് Kaloor stadium, Kadavanthra, Ambalamugal, Marine Drive തുടങ്ങിയ എറണാകുളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും പിന്നെ മൂന്നാറിലെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ മമ്മൂട്ടിയും ഈ ഗോകുൽ സുരേഷും പൊതുവായ സ്ഥലങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. തൻ്റേതായ ചില കാരണങ്ങളാൽ പോലീസ് ജോലി ഉപേക്ഷിക്കേണ്ടി വന്ന സി ഐ ഡൊമിനിക്ക് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുകയാണ് ഇപ്പോൾ. വമ്പൻ ട്വിസ്റ്റുള്ള കൊലപാതക കേസുകളും മറ്റും അന്വേഷിക്കാൻ ഡൊമിനിക്കിന് താല്പര്യമുണ്ടെങ്കിലും കിട്ടുന്നതെല്ലാം അല്ലറ ചില്ലറ കേസുകൾ മാത്രമാണ്. ഫ്ളാറ്റുടമ മാധുരിയുടെ കനിവിലാണ് ഇപ്പോൾ ഡൊമിനിക്ക് ജീവിച്ചു പോകുന്നത് എന്ന് നമുക്ക് പറയാം. മുടങ്ങിയ വാടകയും, അതായത് മാസവാടകയും മാധുരിയിൽ നിന്നും പലപ്പോഴായി കൈപ്പറ്റിയ അല്ലറ ചില സഹായങ്ങളും കാരണം മാധുരിയുടെ ഒരു കടക്കാരനാണ് നമ്മുടെ ഈ നായകൻ എന്ന് പറയാം. ഒരു അസിസ്റ്റന്റിന് ആവശ്യമുണ്ടെന്ന ഡൊമിനിക്കിന്റെ പരസ്യം കണ്ട് ജോലി അന്വേഷിച്ച് എത്തുകയാണ് വിഘ്നേഷ് എന്ന വിക്കി. വിക്കിയെ കണ്ട മാത്രമേ തന്നെ ഡൊമിനിക്ക് അയാളെ ജോലിക്ക് എടുക്കുകയാണ്. അതിന് അയാൾക്ക് അയാളുടേതായ കാരണങ്ങളുമുണ്ട്. ആയിടയ്ക്ക് ഇടെ കളഞ്ഞു കിട്ടിയൊരു ലേഡീസ് പേഴ്സിന്റെ ഉടമയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പേഴ്സ് തിരിച്ചേൽപ്പിക്കുന്ന ദൗത്യം മാധുരി ഡൊമിനിക്കിനെ ഏൽപ്പിക്കുന്നത്. പേഴ്സുമായി ഉടമയെ അന്വേഷിച്ചിറങ്ങിയ ഡൊമിനിക്ക് മറ്റൊരു കേസിലാണ് എത്തിച്ചേരുന്നത്. ദുരൂഹതകൾ ഏറെയുള്ള ആ കേസിന് പിന്നാലെയുള്ള ഡൊമിനിക്കിന്റെ യാത്രയാണ് അവിടെ നിന്ന് അങ്ങോട്ട്. നെല്ലും പതിരും മിക്സ് ചെയ്ത സർവീസ് സ്റ്റോറികൾ പറയുന്ന അല്പം തള്ളിന്റെ അസുഖമുള്ള ഒരു മുൻ പോലീസുകാരനാണ് നമ്മുടെ ഈ ചിത്രത്തിലെ മമ്മൂട്ടിയെ എന്ന് പറയുന്ന കഥാപാത്രം.
ഇടയ്ക്കൊക്കെ ചിരിപ്പിച്ചും നിരീക്ഷണ പാഠം അത്ഭുതപ്പെടുത്തിയൊക്കെ ഡൊമിനിക് പ്രേക്ഷകരെ കയ്യടി നേടിയെടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളെ സിദ്ദിഖ്, ഷൈൻ ടോം ചാക്കോ, ലെന, ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്നിവരൊക്കെ ഒരു അതിഥി വേഷങ്ങളിലാണ് ഇവരൊക്കെ എത്തുന്നത്. എങ്കിലും ഇവർക്ക് ചിത്രത്തിൽ ഒരു അധിക റോളൊന്നും ഇല്ല. മമ്മൂട്ടി കമ്പനിയാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. വിതരണം ഏറ്റെടുത്തിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വെഫേറർ ഫിലിംസ് ആണ്. ദർബുക ശിവയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. വിഷ്ണു ആർ ദേവനാണ് ഛായാഗ്രഹണം. അധികം പ്രതീക്ഷകളും വെച്ച് പുലർത്താതെ സിനിമയ്ക്ക് പോകുന്നവർക്ക് ഒരു നല്ലൊരു അനുഭവമായിരിക്കും ഈ ചിത്രം. അധികം എന്തൊക്കെയോ ഉണ്ട് എന്ന പ്രതീക്ഷയോടെ ചിത്രം കാണാൻ പോകുന്നവർക്ക് അത്രയ്ക്കായിട്ട് കിട്ടുന്നില്ല ചിത്രത്തിൽ നിന്ന്. അപ്പോൾ അവർക്കൊരു ആവറേജ് കാഴ്ചയായിട്ട് മാത്രം ചിത്രം മാറുന്ന മാറുന്നതാണ്.